കഴിഞ്ഞ ദിവസം നടന്ന ഡൽഹി രാജസ്ഥാൻ മത്സരമാണ് ഇന്ന് ക്രിക്കറ്റ് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. അതിന്റെ കാരണം എന്താണെന്നും നമുക്കറിയാം. രാജസ്ഥാനെ വിജയത്തിലേക്ക് നയിച്ചുകൊണ്ടിരുന്ന അവരുടെ നായകനായ സഞ്ജു വി സാംസന്റെ വിവാദ വിക്കറ്റ്. എന്താണ് സംഭവിച്ചതെന്ന് നമ്മളെല്ലാവരും ഇന്നലെ കണ്ടതാണ്. എങ്കിലും മത്സരത്തിന്റെ ഒരു ചുരുക്ക രൂപം പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. ടോസ് ലഭിച്ച രാജസ്ഥാൻ ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 221 റൺസാണ് നേടിയത്. 36 പന്തിൽ 65 റൺസ് നേടിയ അഭിഷേക് പോറലിന്റെയും 20 പന്തിൽ 50 റൺസ് നേടിയ ജെയ്ക്ക് ഫ്രാസറിന്റെയും അർദ്ധ സെഞ്ചുറികളുടെ ബലത്തിലായിരുന്നു ഡൽഹി 221 എന്ന മികച്ച സ്കോർ നേടിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ ബാറ്റർമാർക്ക് ആർക്കും തന്നെ ക്രീസിൽ നിലയുറപ്പിക്കാൻ സാധിച്ചില്ല, ഒരാളൊഴികെ, നായകൻ സഞ്ജു വി സാംസൺ. അതുവരെ രാജസ്ഥാൻ ബാറ്റർമാരെ വെള്ളം കുടിപ്പിച്ച ഇഷാന്ത് ശർമ്മ ഉൾപ്പെടെയുള്ള ഡൽഹി ബൗളർമാർക്ക് കണക്കിന് കൊടുത്തുകൊണ്ട് രാജസ്ഥാനെ വിജയത്തിലേക്ക് നയിക്കുമ്പോഴായിരുന്നു സഞ്ജുവിന്റെ വിക്കറ്റ് വീഴുന്നത്. 46 പന്തിൽ 8 ഫോറും 6 സിക്സറും ഉൾപ്പെടെ 86 റൺസ് നേടി സെഞ്ചുറിയിലേക്ക് കൂടി കടക്കുന്നതിന് തൊട്ടു മുൻപാണ് മുകേഷ് കുമാർ സഞ്ജുവിന്റെ വിക്കറ്റ് എടുക്കുന്നത്. അതോടുകൂടി മത്സരത്തിന്റെ ഗതി തന്നെ മാറിമറിഞ്ഞു. തുടർന്ന് 20 റൺസിന് രാജസ്ഥാൻ പരാജയപ്പെട്ടു. ഇനി തേർഡ് അമ്പയറിന്റെ തീരുമാനത്തെക്കുറിച്ച് പറയാം. ഒട്ടും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത തീരുമാനം തന്നെയാണ് ഇന്നലെ തേർഡ് അമ്പയർ കൈക്കൊണ്ടത്. മുൻ ഇംഗ്ലണ്ട് ബാറ്റ്സ്മാനായ മൈക്കിൾ ഗഫ് ആയിരുന്നു ഇന്നലത്തെ മത്സരത്തിലെ തേർഡ് അമ്പയർ. ഷായ് ഹോപ്പ് എടുത്ത ക്യാച്ച് ബൗണ്ടറി ലൈനിൽ ടച്ച് ചെയ്തിരുന്നോ എന്നതിന് ഇപ്പോഴും രണ്ടഭിപ്രായം ഉയരുന്നുണ്ട്. അതായത് സഞ്ജുവിന്റെ ഇന്നലത്തെ വിക്കറ്റ് ശരിക്കും ഔട്ടായിരുന്നു എന്ന് വാദിക്കുന്നവരുമുണ്ട്, ഔട്ടല്ല എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ഈ വിഷയത്തിലെ പ്രധാന പ്രശ്നം ഇപ്പോഴും അത് സ്ഥിരീകരിക്കാൻ തക്ക വിഷ്വൽസ് ആർക്കും ലഭ്യമല്ല എന്നതാണ്. സ്റ്റമ്പ് മുതൽ സ്റ്റേഡിയം മുഴുവനായി ക്യാപ്ചർ ചെയ്യാൻ കഴിയുന്നത്ര ആംഗിളുകളിൽ ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ള IPL-ലാണ് ഇന്നലത്തെ മത്സരത്തിലെ സഞ്ജുവിന്റെ വിക്കറ്റിന്റെ വ്യത്യസ്ത ആംഗിളുകളിലുള്ള ഫൂട്ടേജ് ലഭ്യമാക്കാതിരിക്കുന്നത് എന്ന് ഓർക്കണം. തേർഡ് അമ്പയറായ ഗഫ് ഒരു മിനിറ്റിൽ കൂടുതൽ ആ വിക്കറ്റ് പരിശോധിച്ചോ എന്ന് സംശയമാണ്. അദ്ദേഹം ഡിസിഷൻ എടുത്ത ആ ആംഗിളിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ ഇപ്പോഴും പരിശോധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്നുകൂടി ഓർക്കണം. സാധാരണ ഫുട്ബോളിലാണ് ഇത്തരം പിഴവുകൾ റഫറിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വാർ സംവിധാനം നിലവിൽ ഫുട്ബോളിൽ ഉണ്ടെങ്കിലും റഫറിമാരുടെ ഭാഗത്തു നിന്നും മിസ്റ്റേക്കുകൾ സംഭവിക്കാറുണ്ട്. അത് ആ കളിയുടെ പ്രത്യേകതയാണ്. ചില മൊമെന്റിൽ റഫറിക്ക് പിഴവ് സംഭവിക്കാം. എന്നാൽ ക്രിക്കറ്റിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാനും സാധിക്കില്ല. കാരണം ഓരോ ബോളും കൃത്യമായി വിലയിരുത്താനും അതിനുള്ള സമയവും സാങ്കേതിക വിദ്യയും ക്രിക്കറ്റിനുണ്ട്. തേർഡ് അമ്പയർ കാണിച്ചത് തീർത്തും തെറ്റായ കാര്യമാണ് എന്ന് ഉറപ്പിക്കുന്ന മറ്റൊരു സംഭവം കൂടി നിമിത്തം പോലെ ഇന്നലത്തെ മത്സരത്തിൽ സംഭവിച്ചിരുന്നു. അതും സഞ്ജുവിന്റെ വിക്കറ്റിന് ശേഷം. രാജസ്ഥാൻ പരാജയം ഉറപ്പിച്ചു നിന്ന സന്ദർഭത്തിൽ ഒരു വൈഡിന് വേണ്ടി റിവ്യൂ നൽകിയിരുന്നു. എന്നാൽ മുന്നിലത്തെ ക്യാമറ ആംഗിളിൽ അത് വൈഡായും പിന്നിലത്തെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ അത് വൈഡ് അല്ലാതെയായും തോന്നുന്ന ഒരു ബോളായിരുന്നു അത്. രണ്ട് ആംഗിളുകളും തേർഡ് അമ്പയർ മാറി മാറി നിരീക്ഷിച്ചു. അതിൽ തീരുമാനമെടുക്കാൻ സഞ്ജുവിന്റെ വിക്കറ്റ് നിരീക്ഷിക്കുന്നതിലും കൂടുതൽ സമയമെടുത്തിരുന്നു.
തേർഡ് അമ്പയർ വിക്കറ്റ് വിളിച്ചതിന് ശേഷം സഞ്ജു അമ്പയറോട് വീണ്ടും അപ്പീൽ ചെയ്തിരുന്നു. പൊതുവെ ശാന്തശീലനായ സഞ്ജു അത്തരത്തിൽ തന്നെയാണ് അപ്പീൽ ചെയ്തതും. മലയാളി കൂടിയായ അനന്ത പത്മനാഭനോടായിരുന്നു സഞ്ജു അപ്പീൽ ചെയ്തത്. തുടർന്ന് തേർഡ് അമ്പയറിന്റെ തീരുമാനം വന്നു കഴിഞ്ഞാൽ തനിക്ക് ഒന്നും ചെയ്യാനാകില്ല എന്ന് മറുപടി വന്നതോടെ സഞ്ജു കളം വിടുകയായിരുന്നു. വിരാട് കോഹ്ലിയെ പോലെയോ ഗൗതം ഗംഭീറിനെ പോലെയോ യാതൊരു അരിശവും സഞ്ജു അവിടെ പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ അമ്പയറിനോട് കയർത്തു എന്ന കാരണത്താൽ സഞ്ജുവിനെതിരെ പിഴ ചുമത്തിയിരിക്കുകയാണ് ഇപ്പോൾ BCCI. ഇന്നലെ ഒരു മത്സരം നടന്നു. അതിൽ ചില തെറ്റുകൾ സംഭവിച്ചു. കായിക ലോകത്ത് ഇത്തരം സംഭവങ്ങൾ സാധാരണമാണ്. അടുത്ത മത്സരത്തിൽ വിജയം വരെ ഇത്തരം സംഭവങ്ങൾക്ക് ആയുസ്സുമുള്ളൂ. എന്നാൽ അതിനപ്പുറമുള്ള മറ്റൊരു സംഭവം കൂടി ഇന്നലത്തെ മത്സരത്തിൽ അരങ്ങേറിയിരുന്നു. ഡൽഹി ക്യാപിറ്റൽ ഓണറായ പാർത്ഥ് ജിൻഡാൽ സഞ്ജുവിനെതിരെ നടത്തിയ ആക്രോശമായിരുന്നു ആ സംഭവം. അമ്പയറിനോട് സഞ്ജു അപ്പീൽ നൽകുന്ന സമയത്താണ് ഗാലറിയിൽ ഉണ്ടായിരുന്ന ജിൻഡാൽ കയറി പോടാ എന്ന രീതിയിൽ സഞ്ജുവിനെതിരെ ആംഗ്യ ഭാഷയിൽ ആക്രോശിച്ചത്. നീ ആരാടാ സഞ്ജുവിനോട് കയറി പോകാൻ പറയാൻ എന്നാണ് ഇതിന് മറുപടിയുമായി മലയാളി ആരാധകർ രംഗത്ത് വന്നത്. ഈ പാർത്ഥ് ജിൻഡാലും മലയാളികളും തമ്മിൽ ഇതാദ്യമായല്ല കൊമ്പ് കോർക്കുന്നത്. ISL Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ബദ്ധവൈരികളായ ബാംഗ്ലൂരു FCയുടെയും ഉടമസ്ഥനാണ് ഈ പാർത്ഥ് ജിൻഡാൽ. ബാംഗ്ലൂരു FCക്കെതിരെ നടന്ന പ്ലേ ഓഫ് മത്സരത്തിൽ സുനിൽ ഛേത്രിയുടെ വിവാദ ഗോളിനെ തുടർന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വാക്കൌട്ട് നടത്തിയിരുന്നു. ഇതിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ രൂക്ഷമായി തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന ആളാണ് ജിൻഡാൽ. നമുക്കറിയാം, റഫറിങ്ങിലെ പിഴവിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുണ്ടായ കാരണം. അങ്ങനെ ആ സീസണിൽ ബാംഗ്ലൂരു FC ഫൈനലിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് സംഭവിച്ചതുപോലെ തന്നെ അതേ റഫറിങ്ങിലെ പിഴവ് കാരണം ബാംഗ്ലൂരു ഫൈനലിൽ പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് മത്സരത്തിന് ശേഷം ഈ പാർത്ഥ് ജിൻഡാൽ സോഷ്യൽ മീഡിയയിൽ റഫറിങ്ങിനെതിരെ പോസ്റ്റുമായി രംഗത്ത് വന്നു. അന്ന് മഞ്ഞപ്പട ആരാധകർ ജിൻഡാലിന് മറുപടി കൊടുത്തത് കർമ്മ എന്നായിരുന്നു. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് നിരവധി തവണ പല കോൺട്രവേഴ്സികളിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഈ പാർത്ഥ് ജിൻഡാൽ. മഞ്ഞപ്പട പലതവണ എയറിൽ കയറ്റിയിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ സഞ്ജുവിനെതിരെയുള്ള ആക്രോശം കൂടി എത്തിയതോടെ കേരളത്തിലെ ക്രിക്കറ്റ് ഫാൻസും ഫുട്ബോൾ ഫാൻസും ഒരുമിച്ച് തിരിഞ്ഞിരിക്കുകയാണ് ജിൻഡാലിനെതിരെ. ഒപ്പം ജിൻഡാലിന്റെ കേരള വിരോധം എത്രത്തോളമാണെന്നും സഞ്ജു വിഷയത്തിലൂടെ വീണ്ടും വ്യക്തമായിരിക്കുകയാണ്. ഒരു ചോദ്യം കൂടി, വിരാട് കോഹ്ലിയോടോ രോഹിത് ശർമ്മയോടോ ഇങ്ങനെ കാണിക്കാൻ ജിൻഡാലിന്റെ നട്ടെല്ലിന് ഉറപ്പുണ്ടോ? എന്താണ് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റ് ബോക്സിൽ തീർച്ചയായും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.